എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം, നമ്മളിൽ ഭാര്യ ഭർത്താക്കന്മാരിൽ ആരെങ്കിലും ഒരാൾ വേർപെട്ട് പോയതിന് ശേഷം ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ആളുണ്ടാവും. കുറച്ച് പേര് ആ വ്യക്തിയുടെ ഓർമ്മകളിൽ ജീവിതകാലം കഴിച്ചു കൂട്ടും. പക്ഷേ കുറച്ച് പേര് ഒരു ഏകാന്തത അനുഭവപ്പെട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവും. ഒരു പങ്കാളി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന, അത് ഏത് പ്രായമായാലും ഈ വക ബുദ്ധിമുട്ടുകൾ, മനസ്സിൻ്റെ വേദന എന്ന് പറയുന്നത് ഒരുപോലെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പ്രായമായവരിൽ ഈ ഒരു ബുദ്ധിമുട്ട് അല്പം കൂടുതലായിരിക്കാം. മക്കളൊക്കെ അറിവായി അവർ അവരുടെ വഴിക്ക് എന്തൊക്കെ ആയി കഴിയുമ്പോഴേ ഒറ്റപ്പെടൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ മക്കളുടെ പിന്തുണയോട് കൂടിയിട്ട് ഒരു ബന്ധം ഉണ്ടാവുന്നത് നല്ലതാണ് എന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പ്രായം കുറച്ച് ചെറുതായിരിക്കുന്ന സമയത്ത് ഭാര്യ നഷ്ടപ്പെടുക അല്ലെങ്കിൽ ഭർത്താവ് നഷ്ടപ്പെടുക, ഇങ്ങനൊരു അവസ്ഥയിൽ തീർച്ചയായിട്ടും വിവാഹം കഴിക്കുക തന്നെയാണ് നല്ലത്, ആവശ്യമുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഒരു ലൈവ് കാണാൻ ഇടയായി. വെറുതെ ഒന്ന് നോക്കിയപ്പോൾ കണ്ട ഒരു ലൈവ്. ആ ലൈവ് എൻ്റെ മനസ്സിനെ വളരെയേറെ ചിന്തിപ്പിച്ചു, വേദനിപ്പിച്ചു. എന്താണെന്ന് വെച്ചാൽ, കുറച്ച് കാലം മുമ്പ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത ഒരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ പേരോ വ്യക്തികളുടെ പേരോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. കാരണം പിന്നെ അവരെൻ്റെ മേലെ കുതിര കയറും. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും പറയുന്നില്ല. അപ്പോൾ അന്ന് അവരുടെ ജീവിത സാഹചര്യം ഭയങ്കര മോശവും വിഷമവും വേദനയൊക്കെ പറഞ്ഞപ്പോൾ ഞാനിട്ടൊരു കമൻറ്റ് അവർ പിൻ ചെയ്ത് വെക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ഏതാണ്ട് കുറച്ച് മാസങ്ങൾ മുമ്പ് അതിലൊരാൾ മരണപ്പെട്ടു, ആക്സിഡൻ്റായിട്ട് മരിച്ചു എന്നാണ് പറഞ്ഞത്. ഇതെനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. അയ്യോ, ആ വ്യക്തി പോയോ, ഇല്ല ഇനി ലോകത്തിൽ എന്ന്. കാരണം ഒരു നിഷ്കളങ്കനായൊരു മനുഷ്യനായിരുന്നു എന്ന് നമുക്ക് ഓരോ ലൈവ് കാണുമ്പോഴൊക്കെ മനസ്സിൽ, ലൈവിലൊക്കെ ആളിരിക്കും ഭാര്യയോടൊപ്പം, എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, പാവം മനുഷ്യൻ എന്ന് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ആൾ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി. ദൈവമേ, ഇനി ആ പെൺകുട്ടിക്ക് ആരുണ്ട്? രണ്ട് മക്കളുണ്ട്. അവർ രണ്ടാളും പ്രായപൂർത്തിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. മോളേതായാലും അമ്മയ്ക്കൊപ്പം എന്നുള്ള രീതിയിലായിട്ടുണ്ട്. മോനെ കുറച്ചായിട്ട് ഞാൻ കാണുന്നില്ല. എങ്കിലും അറിവായ കുട്ടി തന്നെയാണ്. മോളുടെ താഴെയാണെങ്കിൽ തൊട്ട് താഴെ അല്ലെങ്കിൽ മോളിലായിരിക്കാം, അറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല. എന്നാലും മോള് അമ്മയ്ക്കൊപ്പം എത്തിയൊരു കുട്ടിയാണ്. എന്നിട്ട് ഈ പെൺകുട്ടി ഈ കുറച്ച് മുമ്പ് വരെ ലൈവൊക്കെ ഇടുമ്പോഴേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നല്ല കണ്ണിലൊക്കെ നല്ല തിളക്കം വന്നിട്ട് മുഖമൊക്കെ അങ്ങനെ നല്ല ഊർജ്ജസ്വലയായൊരു പെൺകുട്ടിയായിട്ട് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചേ, ഇതിൻ്റെ ഭർത്താവല്ലേ ഈ കഴിഞ്ഞ നാൾ മരണപ്പെട്ടത്, ഇത്ര പെട്ടെന്ന് മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുമോ എന്നിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തേങ്ങൽ. ഞാനത് ആരോടും പറഞ്ഞില്ല കേട്ടോ. എൻ്റെ എന്ത് കാര്യങ്ങളും ഞാൻ എൻ്റെ മക്കളോട് ഷെയർ ചെയ്യണതാണ്. പക്ഷെ മക്കളോടൊന്നും പറഞ്ഞില്ല. എൻ്റെ മനസ്സിലിട്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ അതിനെ കൂട്ടിക്കിഴിച്ച് കൂട്ടിക്കിഴിച്ച് കൊണ്ടു നടന്നു. അവസാനം എനിക്ക് കിട്ടിയ ഉത്തരം എന്താണെന്ന് വെച്ചാൽ, യൂട്യൂബ് ചാനലുണ്ടെങ്കിലാണ് അവർക്ക് ജീവിതം മുന്നോട്ട് നീങ്ങാനായിട്ട് പറ്റുള്ളൂ. അമ്മ ഒരു രോഗിയാണ്, ആ പെൺകുട്ടിയുടെ മക്കളെ വിദ്യാഭ്യാസം, പിന്നെ വീട്ടു ചെലവുകൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ അതെന്തോ തൊഴിലിനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും പോരാ. ഒരു വരുമാന മാർഗമായിരുന്ന ആൾ ഇല്ലാണ്ടായല്ലോ. അപ്പോൾ ഈ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ലൈവൊക്കെ ഇടുമ്പം ഈ രീതിയിലൊക്കെ വേണമായിരിക്കും. ചുണ്ടത്ത് ലിപ്സ്റ്റിക്കൊക്കെ ഇടണം, അല്ലെങ്കിൽ നല്ല ആക്റ്റീവായിരിക്കണം, എന്നാലൊക്കെയല്ലേ ലൈവ് ഒരുപാട് പേര് കാണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനെ എന്ന് ഞാൻ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ചിന്തിച്ചു. പക്ഷെ അതൊന്നും ആയിരുന്നില്ല കാരണം. ഇപ്പോൾ ആൾ എവിടെയാണോ പടക്കം ഇന്ന് കണ്ട ലൈവിൽ ഒരു നല്ല ആരോഗ്യ ദൃഢഗാത്രനായൊരു പുരുഷൻ ഈ പെൺകുട്ടിയോടൊപ്പമുണ്ട്. അപ്പോൾ പലർക്കും കമൻ്റ് ഇടുന്ന പലർക്കും ഭയങ്കരമായ ജിജ്ഞാസ, ടെൻഷൻ. ചേച്ചി ഏട്ടൻ പോയിട്ട് ഏട്ടാന്ന് അങ്ങോട്ട് വിളിക്കുമ്പം അങ്ങോട്ട് എത്തില്ല കേട്ടോ വിളി, അത്ര വലിയ വിളിയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പോയിട്ട് 6 മാസമായോ 1 വർഷമായോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾ. എന്നെപ്പോലെ തന്നെ ഞെട്ടൽ അനുഭവപ്പെടുന്ന ആളുകൾ വേറെയും ഉണ്ടെന്നതിൻ്റെ അർത്ഥം. പക്ഷേ വളരെ കൂളായിട്ട് ചിരിയെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പുണ്ടായിരുന്ന ആ ഒരു സ്മൈലും കാര്യങ്ങളൊന്നും അല്ല, നല്ല ഉഷാറാണ് ആള്. അപ്പോൾ ഞാൻ ചിന്തിക്കുക, മനുഷ്യന്മാർക്ക് ഇങ്ങനെയും ആകാൻ പറ്റുമോ? ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ ഭാര്യ മരിച്ചാൽ മറ്റൊരു വിവാഹം വേണ്ടെന്നല്ല, വേണം എന്ന് തന്നെ പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ നമ്മുടെ പോലെ നമ്മളങ്ങനെ ഇങ്ങനെ ഓരോ ലൈവിൽ കണ്ടിരിക്കുന്ന ആ വ്യക്തി അതിനെ നമ്മൾക്കങ്ങോട്ട് മറക്കാനോ മായ്ക്കാനോ പറ്റുന്നില്ല. അപ്പോൾ ഇത്ര വേഗമൊക്കെ ഒരാൾക്ക് ഇങ്ങനെ നമ്മുടെ പങ്കാളിയെ മറക്കാനായിട്ട് പറ്റുമോ? ആ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിനെ കുടിയിരുത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തകൾ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ കടന്നു പോയിട്ടോ. ഏതായാലും അവിടെ അത് നടന്നിട്ടുണ്ട്. മനുഷ്യരെ സ്വഭാവം വെച്ച് നോക്കുമ്പോഴേ, അപ്പം ഞാൻ പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രേണുസുധിയൊക്കെ എത്ര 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 പാവം.
സ്വന്തമല്ലാത്ത ഒരു മോനെ അമ്മയായിട്ട് കണ്ട് ആ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കാൻ പറ്റുന്ന പെൺകുട്ടിക്ക് ഇതിനു മുമ്പേ തന്നെ, പക്ഷെ അതൊന്നും ചെയ്തില്ല. പക്ഷെ രേണു കല്യാണം കഴിക്കും, കഴിക്കണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ ഈ സുധിയെ അങ്ങോട്ട് മറക്കാൻ പറ്റാണ്ട് എപ്പോഴും പേരിന്റെ കൂടെ സുധിയെ വെച്ച് സുധിയുടെ ആ പെർഫ്യൂം എപ്പോഴും കൊണ്ട് നടന്ന് സുധിയുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന, ഇപ്പോൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആൽബം സോങ്ങൊക്കെ ചെയ്യുമ്പോൾ അത് അഭിനയത്തിന്റെ ഭാഗമാണ്, പിന്നെ മനുഷ്യരാണ്, അങ്ങനെ ഒരു ചായ്വൊക്കെ വന്നു പോകാം. പക്ഷെ ആ കുട്ടിക്ക് ഇതുവരെ തെറ്റൊന്നും പറ്റാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ മക്കളെ വിചാരിച്ചിട്ട്. ഇപ്പോൾ തന്നെ ബിഗ് ബോസിൽ ഇരുന്നിട്ട് കരയുമ്പോൾ കിച്ചുമോനെ മൃതപ്പ എന്നൊക്കെ പറഞ്ഞിട്ടേ നിങ്ങളെ ഞാൻ മിസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അമ്മ മനസ്സ് അതാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെയും ഈ പെൺകുട്ടിക്ക് മക്കളെയൊക്കെ ഒന്ന് സേഫാക്കിയിട്ട് ആ മോളുടെയൊക്കെ ഒന്ന് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തന്നെയല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ലൈവിലൊക്കെ വന്നിട്ട് ചുമ്മാ അങ്ങോട്ട് തകർക്കുകന്നേ, എന്താ പറയണ്ടേ. ഇപ്പോൾ ഒരു പുതുപ്പെണ്ണ്, ഇപ്പോൾ അല്ല ഒരു പുതിയ പെണ്ണാണെങ്കിൽ പോലും അതിനൊരു നാണം മാനൊരു അല്ലെ ഒരു നാണമൊക്കെ ഉണ്ടാവും വന്നിരുന്ന് സംസാരിക്കാനായിട്ട്. ഇത് വേദന വിഷമം എന്ന് പറയുന്ന ലെവലേശം ആ സ്ത്രീയെ തൊട്ടു തീണ്ടിയിട്ടില്ല. ഇങ്ങനെയുമുണ്ട് ആളുകൾ. അപ്പോൾ അത് ഇന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്റെ മനസ്സിന് ഭയങ്കരമായൊരു വിഷമം. എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. നമ്മുടെ ആവശ്യമില്ലാത്ത വിഷമങ്ങൾ കൊണ്ട് നടക്കണത്, സ്വന്തം ഭാര്യയ്ക്കില്ലാത്തൊരു വിഷമം വെറുതെ ഈ മൊബൈലിൽ യൂട്യൂബിലൊന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് നമ്മളത് കയറി നടക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയും ഉണ്ട് സമൂഹത്തിൽ ആളുകൾ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് പിന്നെയും കാണാം.